ചന്ദ്രശേഖർ ആസാദ് മുതൽ സഖാവ് അമ്ര വരെ പ്രത്യാശയുടെ പ്രതീകമായ 10 പുതുമുഖ എംപിമാർ. ഇത്തവണത്തെ lok sabha തെരഞ്ഞെടുപ്പ് 400 സീറ്റുകളെന്ന ബിജെപിയുടെ അതിമോഹത്തെ പൊളിച്ചെഴുതുക മാത്രമല്ല, മറിച്ച് ജനാധിപത്യത്തെ മുറുകെ പിടിച്ച ഇന്ത്യൻ ജനതയുടെ കരുത്ത് വെളിപ്പെടുത്തുക കൂടിയാണ് ചെയ്തത്. ബിജെപിയുടെ ഫാസിസത്തിനെതിരെയുള്ള ശക്തമായ മറുപടികളായിരുന്നു തെരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിതമായ പല വിജയങ്ങളും. ചന്ദ്രശേഖർ ആസാദ്: എന്റെ പേര് ആസാദ് എന്നാണ്, അതിനർത്ഥം സ്വാതന്ത്ര്യം എന്നാണ്. അതിനെ തടവിലിടാൻ സാധിക്കില്ല. സംഘപരിവാർ അജണ്ടകളുടെ ഭാഗമായ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹി ജുമാ മസ്ജിദിന് മുൻപിലെ സമരത്തിനിടയിലെ ആസാദിന്റെ വാക്കുകളാണിവ. ബഹുജൻ സമൂഹത്തിന്റെ തിളക്കവും മൂർച്ചയേറിയ സ്വാതന്ത്ര്യബോധവും ഇച്ഛാശക്തിയുമാണ് 37-കാരൻ ചന്ദ്രശേഖർ ആസാദ് എന്ന ഈ ഉത്തർപ്രദേശുകാരനെ രൂപപ്പെടുത്തുന്നത്. ഭീം ആർമിയുടെ സ്ഥാപകനും ആസാദ് സമാജ് പാർട്ടിയുടെ തലവനുമായ ചന്ദ്രശേഖർ ആസാദ് ബിജെപിയെ തകർത്ത് വിജയിച്ചു വന്ന നേതാവാണ്. ഉത്തർപ്രദേശിലെ നഗിന മണ്ഡലത്തിൽ ബിജെപിയുടെ ഓംകുമാറിനെതിരെ 1.5 ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. 2014 അദ്ദേഹം ഭീം ആർമി സ്ഥാപിച്ചു. ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിലൂടെ ദളിതരുടെ വിമോചനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണിത്. ഈ സംഘടന പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ ദളിതർക്കായി സൗജന്യ സ്കൂളുകൾ നടത്തുന്നു. 2020 അദ്ദേഹം ആസാദ് സമാജ് പാർട്ടി സ്ഥാപിച്ചു. യോഗി കൊണ്ടുപോകട്ടെ ചത്ത പശുവിനെ, യോഗിയുടെ മന്ത്രിമാരും കുടുംബക്കാരും കൊണ്ടുപോകട്ടെ ചത്ത പശുവിനെ, ദളിതർ തൊടാൻ പോകരുതെന്നാണ് എന്റെ അഭിപ്രായം എന്ന് തുറന്ന് പ്രതികരിക്കാൻ ആർജവമുള്ള പോരാട്ടത്തിന്റെ ഇമാം കൂടിയാകുന്നു ചന്ദ്രശേഖർ ആസാദ്. ഈ രാജ്യം ഒരു ഹിന്ദു രാഷ്ട്രമായി മാറിയാൽ ഇന്ത്യയുടെ പതനം ഉറപ്പാണെന്ന അംബേദ്കറുടെ നിരീക്ഷണം തന്നെയാണ് ആസാദിന്റെ രാഷ്ട്രീയ ബോധം. അതാണ് സംഘപരിവാറിനെ വിറളി പിടിപ്പിക്കുന്നതും. എന്റെ മകൻ ഒരു ദളിത് വിപ്ലവകാരിയാണെന്ന് അഭിമാനപൂർവ്വം ആസാദിന്റെ അമ്മയ്ക്ക് പറയാൻ സാധിച്ചെങ്കിൽ ആ അമ്മയുടെ മകന്റെ കയ്യിൽ നമ്മുടെ രാജ്യവും സുരക്ഷിതമായിരിക്കും. 4 മണിക്കൂറുള്ള കർഷകരുടെ വൈദ്യുതി സമയം 10 മണിക്കൂറായി വർദ്ധിപ്പിച്ചില്ലെങ്കിൽ നിയമസഭ നടക്കില്ലെന്ന് 1993 നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു MLA പറഞ്ഞു. അമ്രാറാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഇതിന് പിന്നാലെ അമ്രാറാമിനെ 3 മാസത്തേക്ക് നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇത് മാത്രമല്ല, കർഷക സമരകാലത്ത് 5 ദിവസം വരെ അദ്ദേഹം ജയിലിൽ കിടന്നിരുന്നു. സിക്കാറിൽ മോദിയേക്കാൾ ജനപ്രീതിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അമ്രാറാം ആണെന്നാണ് അവിടുത്തുകാർ പറയുന്നത്. 3.5 പതിറ്റാണ്ടായി അമ്രാറാം രാഷ്ട്രീയത്തിലുണ്ടെങ്കിലും കർഷകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഇപ്പോഴും മായാതെ നിലനിൽക്കുന്നു. ഇടത് പാർട്ടികളുടെ കോട്ടയായി ഒരു കാലത്ത് കണക്കാക്കപ്പെട്ടിരുന്നു രാജസ്ഥാനിലെ ശൈഖാവതി മേഖല. അവിടുത്തെ ശിഖാർ lok sabha സീറ്റിൽ CPIM സ്ഥാനാർത്ഥിയായി മത്സരിച്ച് മികച്ച വിജയമാണ് അമ്രാറാം നേടിയിരിക്കുന്നത്. ഒരു lok sabha സീറ്റിനായുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ രാജസ്ഥാനിലെ 35 വർഷത്തെ കാത്തിരിപ്പാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. ഈ വിജയത്തിന് മുമ്പ് lok sabha തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായി 6 തവണ അമ്രാറാം പരാജയം നേരിട്ടിരുന്നു. എന്നാൽ 2024 പൊതു തെരഞ്ഞെടുപ്പിലെ അദ്ദേഹത്തിന്റെ വിജയം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. രാജസ്ഥാൻ അസംബ്ലിയിൽ CPM ഏക MLA ആണ് അമ്രാറാം. രാജസ്ഥാനിലെ ശൈഖാവതി മേഖലയിലെ മുതിർന്ന കർഷക നേതാവായ അമ്രാറാം 73,000 വോട്ടുകൾക്കാണ് BJPയുടെ സുമോദാനന്ദ് സരസ്വതിയെ പരാജയപ്പെടുത്തിയത്. 2017 രാജ്യത്തെ വൻകിട കമ്പനികളുടെ വായ്പ എഴുതിത്തള്ളിയപ്പോൾ കർഷകരുടെ കടം എഴുതിത്തള്ളണമെന്നാവശ്യപ്പെട്ട് സെപ്റ്റംബർ 1 മുതൽ 13 വരെ അദ്ദേഹം ജയ്പൂരിൽ സമരം നടത്തി.
ഇതിനുശേഷം നിലവിലെ സർക്കാരിലെ 5 മന്ത്രിമാർ 50,000 രൂപ വരെയുള്ള വായ്പകൾ എഴുതി തള്ളുമെന്ന് രേഖാമൂലം ഉറപ്പു നൽകിയെങ്കിലും അത് ചെയ്തിട്ടില്ല. കർഷകരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാളിയായി അറിയപ്പെടുന്ന അദ്ദേഹം നിരവധി പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ശശികാന്ത് സെന്തിൽ. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെതിരായ പ്രതിഷേധത്തിൽ രാജിവെച്ച ഒരു IAS ഉദ്യോഗസ്ഥൻ ഇപ്പോൾ MP ആണ് ശശികാന്ത് സെന്തിൽ. കർണാടക മുൻ ഡെപ്യൂട്ടി കമ്മീഷണറും 2009 ബാച്ച് IAS ഓഫീസറും കർണാടക കേഡറിലെ UPSC 9ാം റാങ്ക് ടോപ്പറുമായ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് BJPയുടെ മുന്നേറ്റത്തെ മാറ്റാൻ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കാനുള്ള BJP സർക്കാരിന്റെ തീരുമാനത്തിനും ജമ്മു കാശ്മീരിലെ ഇന്റർനെറ്റ് സർവീസുകൾ തടസ്സപ്പെടുത്തിയതിനും മറുപടിയായാണ് സെന്തിൽ തന്റെ IAS പദവി രാജിവെച്ചത്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങൾ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നു എന്ന് തന്റെ രാജിക്കത്തിൽ പ്രസ്താവിച്ചുകൊണ്ട് സെന്തിൽ ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ആഴമായ ഉത്കണ്ഠ രേഖപ്പെടുത്തി. തമിഴ്നാട്ടിലെ തിരുവള്ളൂർ lok sabha മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സെന്തിൽ തന്റെ എതിരാളിയായ BJPയുടെ ബാലഗണപതിയെ പരാജയപ്പെടുത്തി. 5,72,155 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം ജയിച്ചത്. സഞ്ജന ജാദേവ്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ BJP മുൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയുടെ കോട്ടയിൽ അതിക്രമിച്ചു കയറി മികച്ച വിജയം നേടിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ സഞ്ജന ജാദേവ്. ഏറ്റവും പ്രായം കുറഞ്ഞ MP മാത്രമല്ല, മറിച്ച് രാജസ്ഥാനിലെ OBC വിഭാഗമായ ജാദവ് വംശത്തിന്റെ ആദ്യ MP ആയും ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഈ 25-കാരി. 51,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ സഞ്ജന ഇന്ത്യൻ ജനതയുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകം കൂടിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലൂടെയും പ്രിയങ്ക ഗാന്ധിയുടെ ലഡ് കി ഹൂൺ ലഡ് ശക്തി ഹൂൺ ക്യാമ്പയിനിലൂടെയുമാണ് രാഷ്ട്രീയ രംഗത്തേക്കുള്ള സഞ്ജനയുടെ ചുവടുവെപ്പ്. തങ്ങളുടെ നാട്ടിലെ ജലപ്രതിസന്ധിയെക്കുറിച്ചും BJP ഭരണകാലത്ത് വർദ്ധിച്ച സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ചും ജാട്ട് സമുദായത്തിന് സംവരണത്തിനായും ഞാൻ പ്രതികരിക്കുമെന്ന് ഉറച്ച ശബ്ദത്തോടെ അവർ പറയുന്നു. ഇഗ്ര ഹസൻ. ഉപ്പാപ്പ അക്തർ ഹസനും ഉപ്പ മുനവർ ഹസനും ഉമ്മ തബ്സും ഹസനും പ്രതിനിധാനം ചെയ്തിട്ടുള്ള കൈറാന മണ്ഡലത്തിൽ പുതിയ MP ആയി ഇഗ്ര ഹസൻ എന്ന 29-കാരി എത്തുന്നത് ജനസമ്മിതി മാത്രം ഉറപ്പാക്കിയല്ല, മറിച്ച് വർഗീയ ശക്തികൾ അറുത്തുകളഞ്ഞ ഇരു സമുദായങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ടാണ്. 2013 മുസാഫിർ നഗർ കലാപശേഷമാണ് അക്കാലം അത്രയും ക്ഷേമവും ക്ഷാമവും ഒരേ മനസ്സോടെ പങ്കിട്ടിരുന്ന അവിടുത്തെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ അകൽച്ച ഉടലെടുക്കുന്നത്. ഉമ്മയെയും സഹോദരനും കൈറാന MLA-യുമായ നാഹിദ് ഹസനെയും UP-യിലെ യോഗി സർക്കാർ ജയിലിലടച്ചതോടെയാണ് തന്റെ വഴിയും രാഷ്ട്രീയ പോരാട്ടങ്ങളിലേക്കാണെന്ന് ഇഖ്ര തീരുമാനിക്കുന്നത്. വോട്ട് ചോദിക്കുന്നതിൽ മാത്രമല്ല, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്നതിലും ശ്രദ്ധിച്ചതോടെ ജനകീയയായി മാറിയ ഇഖ്രയെ തന്നെ lok sabha മണ്ഡലം തിരിച്ചുപിടിക്കാൻ നിയോഗിച്ച സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ തീരുമാനം തെറ്റിയില്ല. ഏറെ വികസന പ്രശ്നങ്ങൾ നേരിടുന്ന ഈ മേഖലയിൽ വിദ്യാഭ്യാസം, തൊഴിൽ, സ്ത്രീ മുന്നേറ്റം, സമുദായ സൗഹാർദ്ദം എന്നിവയായിരുന്നു ഇഖ്ര മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് അജണ്ടകൾ. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ലേഡി ശ്രീരാം കോളേജ് ഫോർ വുമൻസിൽ നിന്ന് ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഇഖ്ര ലണ്ടനിലെ സോവാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലും നിയമത്തിലും ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ കർഷക പ്രസ്ഥാനത്തിന്റെ പ്രമുഖ നേതാവാണ് രാജറാം സിംഗ്. CPIML ലിബറേഷന്റെ പൊളിറ്റ് ബ്യൂറോ അംഗമായ ഇദ്ദേഹം ബീഹാർ, ജാർഖണ്ഡ് സംസ്ഥാനങ്ങൾക്കായുള്ള All India Kisan Sangharsh Coordination കമ്മിറ്റിയുടെ സംസ്ഥാന തലവൻ കൂടിയാണ്. ഓൾ ഇന്ത്യ കിസാൻ മഹാസഭയുടെ ദേശീയ സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം. കർഷക സമരത്തിലെ സുപരിചിത മുഖമായ ഇദ്ദേഹത്തെ അല്ലാതെ മറ്റൊരാളെ തിരഞ്ഞെടുക്കാൻ കർഷക ജനതയ്ക്കാവില്ല. ബീഹാറിലെ കാരാകാട്ട് ലോക്സഭാ സീറ്റിൽ നിന്നാണ് സിംഗ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഭോജ്പൂരി നടൻ പവൻ സിംഗിനെ 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ബീഹാറിലെ BJPയുടെ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക് മോർച്ചയുടെ മുതിർന്ന ബീഹാറി രാഷ്ട്രീയക്കാരനായ ഉപേന്ദ്ര കുശ്വാഹയും മത്സര രംഗത്തുണ്ടായിരുന്നു. 1995-നും 2005-നും ഇടയിൽ 2 തവണ ബീഹാർ അസംബ്ലിയിൽ MLA ആയി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി 2020-21 പാസാക്കിയ കർഷക നിയമങ്ങൾക്കെതിരെ ഐതിഹാസികമായ കർഷക സമരം അദ്ദേഹം നയിച്ചിരുന്നു. രാജ്കുമാർ റോട്ട്. ഒരു ആദിവാസി കുടുംബത്തിൽ ജനിച്ചവന്റെ സ്വപ്നങ്ങൾ ദരിദ്രമായിരുന്നില്ല. രാജസ്ഥാനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 25 MP-മാരിൽ ഒരിക്കൽ അധ്യാപകനാകാൻ തയ്യാറായിരുത്തിരുന്ന ഒരു യുവ MP ഉണ്ട്. 2018 റീറ്റ് പരീക്ഷ എഴുതിയെങ്കിലും ചെറിയ മാർക്കില്ലാത്തതിനാൽ വിജയിക്കാനായില്ല. തെക്കൻ രാജസ്ഥാനിലെ ദങ്കർപൂർ ബൻസ്വാര മേഖലയിൽ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിച്ച അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് എത്തിയത്. ആദിവാസി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കായി പോരാടാൻ അദ്ദേഹം ബിൽ പ്രദേശ് വിദ്യാർത്ഥി മോർച്ച രൂപീകരിച്ചു. ബൻസാര ദങ്കർപൂർ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള ഭാരതീയ ആദിവാസി പാർട്ടി സ്ഥാനാർത്ഥിയാണ് രാജ്കുമാർ റോട്ട്. നിലവിൽ ചൗരാസി നിയമസഭാ സീറ്റിൽ നിന്നുള്ള MLA ആണ് രാജ്കുമാർ റോട്ട്. 47,000 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. 2018 മത്സര പരീക്ഷയിൽ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം ചോരാസി മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. 2023 വീണ്ടും MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം റോട്ട് സ്വന്തം ഭാരത് ആദിവാസി പാർട്ടി രൂപീകരിച്ചു. 2024 സ്വന്തം പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിൽ മത്സരിച്ച് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. മുൻ മന്ത്രിയും MP-യും MLA-യുമായ മഹേന്ദ്രജിത് സിംഗ് മാളവ്യയെ 2,47,054 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിയാണ് റോട്ട് റെക്കോർഡ് സൃഷ്ടിച്ചത്. അവധേഷ് പ്രസാദ്. രാമക്ഷേത്രം നിലനിൽക്കുന്ന അയോധ്യയിലെ തോൽവി BJPക്കേറ്റ വലിയ പ്രഹരമായിരുന്നു. BJPയെ പരാജയപ്പെടുത്താൻ സമാജ്വാദി പാർട്ടിക്കായി. അത് സാധ്യമാക്കിയത് അവധേഷ് പ്രസാദാണ്. ജനറൽ സീറ്റായ ഫൈസാബാദിൽ നിന്ന് യാദവ പാർട്ടിയിൽ നിന്നുള്ള ഒരു ദളിത് നേതാവ് വിജയിക്കുക എന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. BJPയുടെ 2 തവണ സിറ്റിംഗ് MP ആയ ലല്ലു സിംഗിനെ 54,567 വോട്ടുകൾക്കാണ് പ്രസാദ് പരാജയപ്പെടുത്തിയത്. ദളിത് വിഭാഗമായ പാർസി വംശജനാണ് അവധേഷ് പ്രസാദ്. ലക്നൌ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദധാരിയായ അവധേഷ് പ്രസാദ് 21-ാം വയസ്സിൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. മുൻ പ്രധാനമന്ത്രി ചൗധരി ചരൺ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഭാരതീയ ക്രാന്തി ദളിൽ ചേർന്നു. ജനിബൻ താക്കൂർ. ബനാസ് നീബെ.
ബനസ്കന്തിയിലെ സഹോദരി ജനിബൻ എന്ന മുദ്രാവാക്യം ബനസ്കന്തിയിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നായിരുന്നു വന്നത്. എക്സിറ്റ് പോൾ വിദഗ്ധർ പ്രവചിച്ചതുപോലെ ഗുജറാത്തിൽ BJP തൂത്തുവാരി. അപ്പോഴും ഒരു ദശാബ്ദത്തിനിടെ ഗുജറാത്തിലെ lok sabha തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആദ്യ കോൺഗ്രസ് നേതാവായി ചരിത്രം രചിച്ചിരിക്കുകയാണ് ജനിബൻ താക്കൂർ. 30,406 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജനിബൻ താക്കൂർ ബനസ്കന്തിയിൽ നിന്ന് BJPയുടെ രേഖ ചൗധരിയെ പരാജയപ്പെടുത്തിയത്. രാജസ്ഥാനിലെ ജെയിൻ വിശ്വഭാരതി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠനം ഉപേക്ഷിച്ച 48-കാരിയായ ജനിബൻ താഴെത്തട്ടിലുള്ളവരുടെ പ്രവർത്തനത്തിനായി കോൺഗ്രസിനൊപ്പം മുഴുവൻ സമയ രാഷ്ട്രീയത്തിൽ ചേർന്നു. താലൂക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും 2012 സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വാവ് മണ്ഡലത്തിൽ നിന്ന് അവർ ആദ്യമായി മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. 2017 വീണ്ടും മത്സരിച്ച അവർ BJPയുടെ ക്ഷീരസംഘത്തിലെ ശക്തനായ ശങ്കർ ചൗധരിയെ പരാജയപ്പെടുത്തി. അബ്ദുൾ റാഷിദ്. 2019 മുതൽ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖ് ജമ്മു കാശ്മീരിലെ ബാരാമുള്ള lok sabha യിൽ നിന്നാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവായ ഒമർ അബ്ദുള്ളയെ 2.4 ലക്ഷം വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു അദ്ദേഹം മത്സരിച്ചത്. ദേശീയ അന്വേഷണ ഏജൻസി ഫയൽ ചെയ്ത തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ കഴിഞ്ഞ 5 വർഷമായി 58-കാരനായ ഷെയ്ഖ് ജയിലിലാണ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയും അതിന്റെ സംസ്ഥാന പദവിയും കേന്ദ്രം റദ്ദാക്കിയതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയുടെ ബഹുസ്വരതയെ പാർലമെന്റിൽ പ്രതിഫലിപ്പിക്കുന്നത് തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. ഇന്ത്യ എല്ലാതരം വൈവിധ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമായി തന്നെ മുന്നോട്ട് പോകണമെന്നാണ് തെരഞ്ഞെടുപ്പ് വിധി.